US കമ്പനിയായ ടെസ്ലയുടെ സൈബർ ട്രക്ക് എന്ന വാഹനം ഇനി ഇന്ത്യൻ നിരത്തുകളിലൂടെ ഓടും. സൈബർ ട്രക്ക് പുറത്തിറക്കിയിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്ത്യയിൽ ഒരെണ്ണം പോലും എത്തിയിരുന്നില്ല. എന്നാൽ സൂററ്റിലെ ഒരു വ്യവസായി US-ൽ നിന്ന് വാങ്ങി ദുബായ് വഴി ഇന്ത്യയിൽ ആദ്യമായി സൈബർ ട്രക്ക് എത്തിച്ചിരിക്കുകയാണ്. 86 ലക്ഷം രൂപയോളം വില വരുന്ന ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിൽ ഉള്ള ഈ വാഹനം ഇന്ത്യയിൽ വിൽപ്പന ആരംഭിച്ചിട്ടില്ല. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ബ്ലോക്ക് ഷേപ്പിലുള്ള ഈ വാഹനത്തിന് വളവുള്ള പ്രതലങ്ങളില്ല. വലിയ ഉയരവും വീതിയുമുള്ള ഈ വാഹനം വലിപ്പം കൊണ്ട് ഒരു ട്രക്ക് പോലെയും ഉപയോഗം കൊണ്ട് ഒരു SUV പോലെയുമാണ്. ഒരു റോബോട്ടിക് സിനിമയിലെ നായകന്റെ രൂപഭാവമാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഈ വാഹനം കാണുന്ന ആരും ഒന്ന് നോക്കി നിന്നു പോകും. മറ്റു കാറുകളിൽ നിന്ന് വ്യത്യസ്തമായ ഡിസൈനും ഇതിന്റെ ചില്ലുകൾ ഉൾപ്പെടെ ബുള്ളറ്റ് പ്രൂഫും ആണ്. ഓട്ടോമാറ്റിക്കായി ഇതിന്റെ ടയറിന്റെ എയർ പ്രഷർ ക്രമീകരിക്കുവാൻ കഴിയുന്നതിനാൽ സിറ്റി റോഡുകളിലും ഓഫ് റോഡുകളിലും ഒരുപോലെ ഉപയോഗിക്കുവാൻ യോഗ്യമാണ്. പൂർണ്ണമായി ഇലക്ട്രിക്കായ ഈ വാഹനത്തിന്റെ ബാറ്ററിക്ക് 500 കിലോമീറ്ററോളം റേഞ്ച് ഉണ്ട്. 4 wheel drive, rear wheel drive എന്നീ ഫോർമാറ്റുകളിൽ ക്രമീകരിക്കുവാൻ കഴിയും. 5 പേർക്ക് യാത്ര ചെയ്യുവാനുള്ള കപ്പാസിറ്റി ഉണ്ട്. 2.5 സെക്കൻഡ് കൊണ്ട് 95 കിലോമീറ്റർ സ്പീഡിലെത്തുവാൻ കഴിയുന്ന 600 HP dual മോട്ടോറുകളാണ് വാഹനത്തിനുള്ളത്. EV വാഹനങ്ങളിലെ ഒരു ഭീമനാണ് ഈ സൈബർ ട്രക്ക്. ഒരു കാലത്ത് വാഹനപ്രേമികളുടെ ഇഷ്ടവാഹനമായിരുന്ന ഹമ്മറിന്റെ സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് ടെസ്ല നിർമ്മിച്ച ഇലക്ട്രിക് വാഹനമാണ് ഈ സൈബർ ട്രക്ക്. സൂററ്റിലെ വ്യവസായിയായ ലവ്ജി ബാദ്ഷയാണ് ഈ വാഹനം വാങ്ങിയത്. ദുബായിൽ രജിസ്റ്റർ ചെയ്ത വാഹനം കപ്പൽ വഴിയാണ് ഇന്ത്യയിലെത്തിച്ചത്. മുംബൈ തുറമുഖത്ത് എത്തിയ വാഹനം റോഡ് മാർഗമാണ് സൂററ്റിലേക്ക് കൊണ്ടുപോയത്. ലവ്ജി ബാദ്ഷ വാഹനപ്രേമിയായ തന്റെ മകനു വേണ്ടിയാണ് ഈ വാഹനം ഇന്ത്യയിലെത്തിച്ചത്. അവരുടെ വീടിന്റെ പേര് ആയ ഗോവിന്ദ് എന്ന് തന്നെയാണ് വാഹനത്തിനും പേര് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിലില്ലാത്ത വാഹനം കണ്ടവർ എല്ലാവരും അതിശയത്തോടെ നോക്കി നിന്നു. വാഹനപ്രേമികൾ വീഡിയോകൾ എടുക്കുകയും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരം നേടുകയും ചെയ്തു. ടെസ്ല കമ്പനി ഇതുവരെ ഇന്ത്യൻ വിപണിയിൽ സൈബർ ട്രക്ക് വിൽക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. എന്നാൽ മോഡൽ 3, മോഡൽ Y എന്നിവ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കാനുള്ള ലക്ഷ്യത്തിലാണ് ടെസ്ല.